Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. അത് നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ വെയിറ്റിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾ കാത്തിരിക്കണം നിങ്ങളുടെ പേഴ്സന്റെ കോളിനോ മെസ്സേജിനോ, അല്ല എങ്കിൽ നിങ്ങൾ എപ്പോൾ യൂണിയൻ ആകും, നിങ്ങളുടെ പേഴ്സൺ എപ്പോഴാണ് എനിക്ക് കമ്മിറ്റ്മെൻറ്റ് തരിക, അതിനെല്ലാം ഇങ്ങനെ കാത്തിരിക്കുന്ന ആ ഒരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും ഒരു സംസാരം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് യൂണിയൻ ആകാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള എന്തോ ഒരു സംസാരം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ വെയിറ്റിംഗ് പീരീഡ് എൻഡാകാൻ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇനി നിങ്ങൾ എനിക്ക് ഭയങ്കര അസുഖം ഉണ്ട് എങ്കിൽ ഇന്നത്തെ ദിവസം തൊട്ട് ആ അസുഖങ്ങളെല്ലാം ശരിയാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് റിക്കവർ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഇവിടെ ആരെങ്കിലും ഫിറ്റായിട്ടാണ് ഇരിക്കുന്നത് എങ്കിൽ ഇന്നത്തെ ദിവസം അവർ ഫിറ്റായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. കാരണം എനർജി വൈസ് നോക്കുകയാണ് എങ്കിൽ എന്തെങ്കിലും രീതിയിലുള്ള ഒരു അസുഖം, അതായത് വൈറസ്, ഇപ്പോൾ തന്നെ എല്ലായിടത്തും ഛർദിലും പനിയൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വൈറസ് കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ളൊരു അസ്വസ്ഥത ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ജോലി ചെയ്താലും അതിൽ സക്സസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കോമ്പറ്റീഷൻ ഉണ്ട്, അതായത് പെയിൻറ്റിങ് കോമ്പറ്റീഷൻ, അല്ല എങ്കിൽ എന്തെങ്കിലും രീതിയിൽ ഒരു കോമ്പറ്റീഷൻ, ആ കോമ്പറ്റീഷന് നിങ്ങൾക്ക് സക്സസ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ല എങ്കിൽ എന്തെങ്കിലും ഇന്റർവ്യൂ ജോലിക്ക് വേണ്ടിയുള്ള അതിലും നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്ക് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാരുടെ പേഴ്സൺ ഭയങ്കര കൺഫ്യൂഷനിലായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അവരുടെ പേഴ്സൺ വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം ആലോചിച്ച് കൺഫ്യൂഷൻ. വീട്ടുകാർ ബന്ധം നോക്കുന്നുണ്ട്, നല്ല നല്ല ബന്ധങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ പേഴ്സന്റെ ഭാഗത്തുനിന്നൊരു യെസ് കിട്ടാതെ ആ നല്ല ബന്ധത്തിന് ഓക്കെ പറയാനും പറ്റുന്നില്ല. അങ്ങനെ നിങ്ങൾ കൺഫ്യൂഷനായിട്ടിരിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ ബാലൻസ് ക്രിയേറ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്, കരിയറിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ചില ആൾക്കാർ എന്തോ ചാരിറ്റി ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് അത്യാവശ്യ ഘട്ടങ്ങളിൽ ആർക്കെങ്കിലും നമ്മൾ സഹായം കൊടുക്കുക. അതായത് നമ്മളടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ആ പുള്ളിക്ക് എന്തോ ഒരു അത്യാവശ്യമുണ്ട്, അതുകൊണ്ടല്ലേ നമ്മളടുത്ത് ഇങ്ങനെ വന്ന് ചോദിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ സഹായം ചെയ്യുക. ഒന്നുമില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ ഒന്ന് കാക്ക വിളിക്കുകയാണ്, അതിന് വിശന്നിട്ടാണ് അത് വിളിക്കുന്നത്. അപ്പോൾ അതിന് ഇച്ചിരി ആഹാരം കൊടുത്താൽ പോലും അതും ഒരു പുണ്യകർമ്മമാണ്.
ഇവിടെ നിങ്ങൾ ആർക്കെങ്കിലും സപ്പോർട്ടായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. അതായത് ആർക്കെങ്കിലും ഒരു സഹായം വേണം, അപ്പോൾ നിങ്ങൾ സപ്പോർട്ടായിട്ട് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ഇന്നത്തെ ദിവസം ഹെൽപ്പ് ചെയ്യുന്ന ഒരാളായിട്ട് മാറുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ നിങ്ങൾ സിംഗിളാണ് എങ്കിൽ നിങ്ങളുടെ ലൈഫിൽ പുതിയ ഒരാളുടെ എൻട്രി ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. വളരെ പാഷനേറ്റീവും റൊമാൻറ്റിക്കുമായിട്ടുള്ള എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ഓറ ഭയങ്കര സ്ട്രോങ് ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ ഓറ അത്രയ്ക്ക് പവർഫുൾ ആയത് കാരണം ആൾക്കാർ ഇങ്ങോട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം എന്തെങ്കിലും മോശം വാർത്ത ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ സ്വന്തത്തിലുള്ള ആൾക്കാർ തന്നെ നിങ്ങളെ ചതിക്കുന്നതായിട്ടുള്ള ആ ഒരു അവസ്ഥ ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നു. അപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഞാൻ പാമ്പിനെയാണല്ലോ പാലൂട്ടി വളർത്തിയത് ഇത്രയും നാൾ എന്ന് നിങ്ങൾക്ക് തോന്നും. അത്രയ്ക്ക് മോശമായൊരു ചതി നിങ്ങൾക്ക് അവരുടെ ഭാഗത്തുനിന്ന്, സ്വന്തം ആൾക്കാരിൽ നിന്ന് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം കുറച്ച് ഹെവി എനർജിയാണ്. ഡിസ് സാറ്റിസ്ഫാക്ഷനാണ് ഇവർക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഇന്നത്തെ ദിവസം അവർ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം എന്തെങ്കിലും ദുഃഖം അല്ലെങ്കിൽ എന്തെങ്കിലും സഫറിങ്, എന്തെങ്കിലും വിഷമം അനുഭവിക്കേണ്ടതായിട്ട് വരിക എന്നൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇമോഷണലി ഇവർ ടോർച്ചർ അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇമോഷണലായിട്ട് ഇവരെ ആരെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്ത് അവരുടെ ഭാഗത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇവരോടൊന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ ആരുടെങ്കിലും പറയുന്ന കേട്ടിട്ട് നിങ്ങളോട് വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഇന്നത്തെ ദിവസം ഇവർ ഇവരുടെ ആ ഒരു സ്പേസിൽ തന്നെ ഇരിക്കും, നിങ്ങളോട് സംസാരിക്കത്തില്ല, നിങ്ങളോട് കുറച്ച് ഡിസ്റ്റൻസ് വയ്ക്കും ഇന്നത്തെ ദിവസം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ വഴക്കിടും, അല്ല എങ്കിൽ ഇവർ ഒറ്റപ്പെട്ട് തനിയെ ഇരിക്കാൻ ശ്രമിക്കും. ഇവിടെ ഇന്നത്തെ ദിവസം ചില ആൾക്കാരുടെ പേഴ്സൺ എന്തെങ്കിലും ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവർക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം സ്വീകരിക്കേണ്ടതായിട്ട് വരുന്നു. ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഉത്തരവാദിത്വം ഇവിടെ അടിച്ചേൽപ്പിക്കുന്നതായിട്ട്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം 360 ഡിഗ്രി ചേഞ്ച് ഇവരുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവർ മാരേജ് കഴിയാത്തവരാണ് എങ്കിൽ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ജീവിതത്തിൽ പല അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ഇവർ സിംഗിളാണ് എങ്കിൽ കരിയറിൽ അപ്സ് ആൻഡ് ഡൗൺസ്, അല്ല എങ്കിൽ ഫാമിലിയിൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടതായിട്ട് വരുന്നു ഇവർക്ക്. ഇതുകൂടാതെ എന്തെങ്കിലും രീതിയിലുള്ളൊരു പ്രഷർ ഇന്നത്തെ ദിവസം ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടതായിട്ട് വരും. ബോസ് കാരണമോ അല്ല എങ്കിൽ മറ്റൊരാൾ കാരണം എന്തെങ്കിലും ഒരു പ്രഷർ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എക്സ്ട്രീംലി റൊമാൻറ്റിക് എനർജിയിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഏതൊക്കെ പേഴ്സണാണോ ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നത്, അങ്ങനെയുള്ളവരുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആണ് എങ്കിൽ കോണ്ടാക്ട് സിറ്റുവേഷനിലാവാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.